സദസ്സിലുള്ളവരെ, പ്രിയപ്പെട്ട ഞാൻ ഓരോരുത്തരുടെ പേരെടുത്ത് പറയുന്നില്ല, കാരണം എല്ലാവരും എനിക്ക് പ്രിയപ്പെട്ടവരാണ്. ഈ പെട്ടെന്ന് എനിക്ക് ഓർമ്മയിൽ വരുന്നത്, ഞാൻ സോഷ്യൽ മീഡിയ ഒരുവിധമൊക്കെ ബേസിക്കലി ഫേസ്ബുക്കാണ് ഉപയോഗിക്കുന്ന ഒരാളാണ്. പക്ഷെ എൻ്റെ പിള്ളേർ, സ്കൂളിലെ പിള്ളേർ പറയുന്നൊരു വലിയ പ്രശ്നമാണ്, സാറ് ഇൻസ്റ്റ ഉപയോഗിക്കുന്നില്ല എന്നാണ്. ഇൻസ്റ്റ ഉപയോഗിക്കാത്ത സാറ് നല്ല സാറല്ല എന്നാണ്. കാരണം ഇപ്പോൾ ഇവിടെ ഈ അഖിൽ പി ധർമ്മജനെ കുറിച്ച് പറഞ്ഞു. അഖിൽ പി ധർമ്മജൻ്റെ രണ്ടായിരത്തി ഇരുപതില് പുസ്തകം ഇറങ്ങിയിട്ട് വളരെ കുറച്ച് കോപ്പിയാണ് ആദ്യം ചിലവായത്. പക്ഷെ ഒരു ഒരു റീല് റീല് നിങ്ങൾക്കറിയാം, ഞങ്ങൾ നാളെ സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സൊക്കെ കൂടി പിക്നിക്കിന് പോയി. അപ്പോൾ ഇവർ നിന്നെടുത്തിരുന്ന വീഡിയോ മെയിൻ ഈ റീലാണ്. റീല് എനിക്കിത് ആദ്യം മനസ്സിലായില്ല എന്താ ഈ റീല് എന്നുള്ളത്. പിന്നെയാണ് മനസ്സിലായത് ഇവർ പോസ്റ്റ് ചെയ്യുന്നു, ഡാൻസ് ചെയ്യുന്നു, അത് കുട്ടികളെക്കാട്ടിലും നല്ല രസത്തിലാണ് അന്ന് ടീച്ചർമാരത് ശരിക്കും എൻജോയ് ചെയ്തിരുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു റീല് ഒരു മനുഷ്യൻ്റെ ജീവിതം തന്നെ മാറ്റിമറിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കി. ഇതാണ് ഈ എന്താ പറയുക സോഷ്യൽ മീഡിയയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അടുത്ത ദിവസം നമ്മുടെ സാദിഖ് കാവിൽ, നിങ്ങൾക്കറിയാം, മനോരമയുടെ ഓൺലൈൻ്റെ ഇവിടുത്തെ ചെയ്യുന്നത് അദ്ദേഹമാണ്. അപ്പോൾ അദ്ദേഹവും ഞാനും കൂടി റാസൽ ഖൈമയിൽ പോയിരുന്നു ഒരാളെ കാണാനാണ്. ഈ റീൽ വിദഗ്ധനാണ്. റീല് മാത്രമല്ല, യൂട്യൂബ്. മൂപ്പരുടെ പണി എന്താണെന്ന് വെച്ചാൽ രാത്രി ഭാര്യയും മക്കളൊക്കെ കൂടി ഭക്ഷണമൊക്കെ കഴിഞ്ഞിറങ്ങും. ഈ കച്ചറ ഡപ്പകളിൽ തപ്പലാണ് മൂപ്പരുടെ പണി. വേസ്റ്റ് കൊണ്ടുവന്നിടുന്ന സ്ഥലം. ഈ സ്ഥലത്ത് നിന്ന് കേടായിട്ടുള്ള ചിലപ്പോൾ വാഷിംഗ് മെഷീൻ ഉണ്ടാവാം, നല്ല ഈ സൈക്കിളുകളുണ്ടാവും, ഇതൊക്കെ മൂപ്പരെന്ത് ചെയ്യും, ചിലപ്പോൾ മിക്സി ഉണ്ടാവും, സോഫ സെറ്റ് ഉണ്ടാവും, ഈ കുട്ടികളുടെ തൊട്ടിൽ, അങ്ങനെ പലതും ഉണ്ടാവും. ഹമീദ് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇതൊക്കെ വീട്ടിൽ കൊണ്ടുവന്ന് റിപ്പയർ ചെയ്ത് ആളുകൾക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുക, അല്ലാതെ പൈസയ്ക്കല്ല. പക്ഷെ ഇതിന് അദ്ദേഹം ഉപയോഗിക്കുന്നൊരു സൂത്രം, ആദ്യം തന്നെ ഈ റീലായിട്ട് അല്ലെങ്കിൽ യൂട്യൂബിലൂടെ ഇതങ്ങ് പരസ്യം ചെയ്യും. അതാ മൂപ്പരുടെ ഒരു വരവന്നെയുണ്ട്. ദാ ഒരു വാഷിംഗ് മെഷീൻ എന്നൊക്കെ പറഞ്ഞിട്ടാ ചിലപ്പോൾ വരിക. ഇതൊരു വരവാണ്, അതൊരു ഒന്നൊന്നര വരവാണ്. ഈ വരവിലാവുമ്പോൾ ഇതങ്ങ് മൂപ്പർക്ക് എനിക്ക് തോന്നുന്നു മില്യൺ കണക്കിനാണ് ലൈക്ക് വരുന്നത്, കുറച്ചൊന്നല്ല, മില്യൺ മില്യൺ ആൾക്കാർ ഇപ്പം അദ്ദേഹത്തിൻ്റെ ഇതിലുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യാണ്, ഈ സാധനം ഈ ആളുകളെല്ലാവരും പലരും ഇത് ആവശ്യപ്പെടും. അപ്പം ഇതിൽ നിന്നൊരു നറുക്കെടുപ്പാണ് ഈ അയച്ചതിൽ നിന്ന്, എന്നിട്ട് ഫ്രീ ആയിട്ട് കൊടുക്കുക. ഇത് മാത്രമല്ല, കേരളത്തിൽ അടക്കം പല സാമൂഹിക സംഘടനകൾക്ക് ഈ ഹമീദിൻ്റെ വക പല ഉപകരണങ്ങളും, ഹോസ്പിറ്റലിന് ആവശ്യമുള്ളത്, ഈ യത്തീം ഖാനകൾക്ക് ആവശ്യമുള്ളത്, അതേപോലെ തന്നെ എത്ര എത്ര സ്ഥലങ്ങളിലാണെന്നറിയോ ഇത് അവർ ഇയാൾ കൊടുക്കുന്നത് കാത്തിരിക്കുക. കാരണം ഇവിടുന്ന് മൂപ്പരിതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇതേപോലെ തന്നെ ആളുകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക. അവർക്കുള്ള ചിലപ്പോൾ കടം വന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മറ്റുള്ളവരിൽ നിന്ന് മൂപ്പര് അഞ്ച് പൈസ മൂപ്പര് എടുക്കല്, ഞാനത് ശ്രദ്ധിച്ചതാണ്. ഇതൊന്നിന് ഒരു ലാഭവും ഹമീദിന് വേണ്ട. സോഷ്യൽ മീഡിയയുടെ ഏറ്റവും നല്ല ഒരു ഉദാഹരണമാണ് ഞാനീ പറഞ്ഞത്. പക്ഷേ ഇതിനപ്പുറത്ത് മറ്റു പല പ്രശ്നങ്ങളും സോഷ്യൽ മീഡിയയ്ക്കുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല, കോവിഡിനൊക്കെ മുമ്പ് ആലപ്പുഴയിലെ ഒരു സ്കൂളിലെ രണ്ട് കുട്ടികൾ, പെൺകുട്ടികളെ മോശമായ രീതിയിൽ വീഡിയോ എടുത്ത് ഇത് ഫേസ്ബുക്കിലൂടെ ഇടുമെന്ന് പേടിപ്പിച്ച് രണ്ട് കുട്ടികൾ ആത്മഹത്യ ചെയ്തൊരു സംഭവം. ഇപ്പോഴൊന്നുമല്ല, കുറച്ച് നാളായി. പക്ഷെ അത് അവസാനിച്ചിട്ടൊന്നുമില്ല, ഇപ്പോഴും അത് നടക്കുന്നുണ്ട്. വളരെയധികം പ്രശ്നങ്ങൾ. ഇതിലൊരു പ്രശ്നം എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇപ്പം നെറ്റിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഞാനൊരു ചെറിയൊരു കണക്ക് മാത്രം നിങ്ങളോട് പറയാം. എങ്ങനെയാണ് ഈ ഇൻ്റർനെറ്റ് വളരെയധികം വളരെ പെട്ടെന്ന് ഈ ഏറ്റവും അധികം പടർന്നു പിടിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ്. എന്ന് വെച്ചാൽ അഞ്ചു കോടി ശ്രോതാക്കളെ കിട്ടാൻ, നമുക്കറിയാം ആദ്യകാലത്ത് നമ്മൾ കേട്ടിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ടത് റേഡിയോ ആണ്. റേഡിയോ, ഈ റേഡിയോ മുപ്പത്തെട്ട് വർഷം കൊണ്ടാണ് തേർട്ടി എയ്റ്റ് ഇയേഴ്സ്, ഒന്ന് ആലോചിച്ച് നോക്കുക, അഞ്ചു കോടി ലിസണേഴ്സിന് അവർക്ക് കിട്ടിയത്. അതേ സമയത്ത് ടെലിവിഷൻ വന്ന സമയത്ത് അത് പതിമൂന്ന് വർഷമാണ്. ഇതേ ഇത്രയ്ക്ക് തന്നെ വ്യൂവേഴ്സിനെ അവർക്ക് കിട്ടാനത് മുപ്പത്തെട്ട് വർഷത്തിൽ നിന്ന് നേരെ എവിടേക്കാണ് പോകുന്നത്? പതിമൂന്ന് വർഷത്തിലേക്ക്. അതേ സമയത്ത് ഇൻ്റർനെറ്റ് വെറും അതിൻ്റെ ഏറ്റവും അധികം ആളുകളെ കിട്ടാൻ തന്നെ ഏകദേശം നാല് വർഷം എടുക്കുള്ളൂ. ഇത്രയും ഇത് സെയിം നമ്പറായി പറയുന്നത് അഞ്ചു കോടി മൂന്ന് തരത്തിൽ എങ്ങനെ ആളുകളിലേക്ക് എത്തിച്ചേർന്നു എന്നുള്ളതിൻ്റെ ഒരു ചെറിയ കണക്കാണ്. ഇത് കാണിക്കുന്നത് എന്താണ്? ഇൻ്റർനെറ്റ് ഇപ്പം നമുക്കറിയാം, ഈ സ്കൂളിലെ ടീച്ചേഴ്സ് അവർ ചെയ്യുന്നൊരു ടെക്നിക്ക്, ക്ലാസ്സിലൊന്നും ഇപ്പം അധികം നോട്ടോ അത് വിവരണങ്ങളോ ഒന്നും കൊടുത്തില്ലെങ്കിലും അവർക്കൊരു സൈറ്റ് ഉണ്ടായാൽ മതി. ഈ സൈറ്റിലൂടെ കുട്ടികൾക്ക് വേണ്ട നോട്ട്സ് ആയിക്കോട്ടെ, വീഡിയോസ് ആയിക്കോട്ടെ, എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഇനി അത് മാത്രമല്ല, ഇപ്പം എല്ലാവരും അങ്ങനെ ചെയ്യുന്നതല്ല ഞാൻ പറഞ്ഞേട്ടാ. ഈ ട്യൂഷനൊക്കെ എന്താ പറയുക, ഇട്ട് കൊടുക്കാത്ത ആൾക്കാർ ഇതൊന്നും ചെയ്യില്ല. കാരണം നമ്മളൊരു സാധനം അവർക്ക് കൊടുത്ത് അങ്ങനെ ഇപ്പോൾ അവർ സൂഹിക്കണ്ടെന്ന് കരുതുന്ന ആൾക്കാരുണ്ട്. പക്ഷേ കോമൺ ആയിട്ട് ഞാൻ കണ്ടിട്ടുള്ളൊരു കാര്യമാണ്, ഈ കുട്ടികൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും എവിടെ ചോദിക്കാം, ടീച്ചറുടെ ഈ സൈറ്റിൽ കയറിയിട്ട് അതിനുള്ള വെബ്സൈറ്റുകളിൽ സംശയങ്ങൾ, ഇപ്പം മാത്സ് ആയിക്കോട്ടെ ഇംഗ്ലീഷ് ആയിക്കോട്ടെ, ഓരോരുത്തരും ഓരോ ടീച്ചർമാർക്കും പലപ്പോഴും സ്കൂളുകൾക്ക് അങ്ങനെ സൈറ്റുകളുണ്ട്. ഇത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു സംഗതിയാണ്. ഇവിടെ വലിയൊരു പ്രശ്നം, ഇപ്പം അടുത്ത ദിവസം ഈ എൻ്റെ ഒരു ഫ്രണ്ട് മോ കാരണം ഭയങ്കര വിഷമാണ് മക്കളെക്കുറിച്ച്. ഞാനത് വളരെ ശ്രദ്ധിച്ചിട്ടൊരു കാര്യമാണ്. ഒരു നോമ്പ് തുറയ്ക്ക് വേണ്ടിയിട്ട് കരാമ സെൻറ്ററിൽ ഒരു പ്രോഗ്രാമിന് പോയ സമയത്ത് ഒരു ഏഴെട്ട് വയസ്സുള്ളൊരു കുട്ടി, അപ്പോൾ അവളുടെ ഒരു ചെറിയ അനുജൻ അവൻ സ്റ്റേജുമ്മ കിടന്നിട്ട് ഇങ്ങനെ ഭയങ്കര ബഹളം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ അനിയനെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അവളൊരു നോട്ടം നോക്കി എന്നെ, എനിക്കറിയാം, നിങ്ങൾ പറയൊന്നും വേണ്ട. അതൊരു ചെറിയ അനുഭവം, വേറൊരു അനുഭവം, ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരനുഭവമുണ്ട്. ഒരു ടീച്ചർ, ഗർഭിണിയായൊരു ടീച്ചർ ഓൺലൈനിൽ ക്ലാസ് എടുക്കുകയാണ്. ക്ലാസ് എടുക്കണ സമയത്ത് ഒരുത്തൻ ഒരു സംശയം. അപ്പോൾ ടീച്ചർ, ആരാണ് ഈ വിളിക്കുന്നത്, ആരാണ്? നിങ്ങൾ വിശ്വസിക്കില്ല. അവൻ പറഞ്ഞ മറുപടി, നായിൻ്റെ മോളെ, ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ പോരെ. ഒന്ന് ആലോചിച്ച് നോക്ക്. സത്യത്തിൽ ഗർഭിണിയായൊരു ടീച്ചർ, ഒരമ്മ, സോഷ്യൽ മീഡിയ, ഇത് വേറൊന്നിനുമല്ല, ഈ ഇത് പറയുന്നത് റെക്കോർഡ് ചെയ്ത് അവരെന്ത് ചെയ്യും, അവരുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിലേക്ക് അങ്ങ് പ്രചരിപ്പിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇതെന്തുകൊണ്ടാണ്? അവിടെയാണ് നെറ്റ്വർക്കിങ്ങിനെ എങ്ങനെ കൺട്രോൾ ചെയ്യാന്നുള്ളൊരു പ്രശ്നം. ഞാനത് നേരത്തെ പറഞ്ഞത്, എൻ്റെ ഒരു ഫ്രണ്ട്, അയാളുടെ മോന് ഓൺലൈൻ ക്ലാസ്സസ് ഉണ്ട്. ഇവൻ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അപ്പുറം തിമിര് പിടിച്ചൊരു സാധനം. ഇന്നത്തെ പിള്ളേരുടെ ഒരു വലിയ പ്രശ്നമാട്ടാ, ഭയങ്കര തിമിര. ഇവൻ ഓൺലൈൻ ക്ലാസ്സിൽ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഒരു ഒറ്റ അടയാണ് വാതിൽ, ആ ഭാഗത്തേക്ക് പിന്നെ ഒരാൾ വരാൻ പാടില്ല. പക്ഷെ എന്നാലും അപ്പന് പേടിയാണ്, അവനവിടെ എന്താ ചെയ്യണത്, ഓൺലൈൻ തന്നെയാണോ? അപ്പം അപ്പൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ വാതിലൊന്ന് തുറക്കാൻ നോക്കും. അപ്പം പെട്ടെന്നാണ് എന്ത് പറയുക, കയ്യൊക്കെ അങ്ങോട്ട് മാറി ഒരു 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 അഭ്യാസം.
ഇത് വലിയൊരു പ്രശ്നമാണ് ശരിക്കും. കാരണം ഇൻ്റർനെറ്റ് കൊണ്ട്, ഈ നെറ്റ് കൊണ്ട് വളരെയധികം സൗകര്യങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾക്ക് പലതും പഠിപ്പിച്ചു കൊടുക്കാൻ നേരത്തെ അബ്ബാസും അവരൊക്കെ സൂചിപ്പിച്ചു. ശരിക്കും അബ്ബാസല്ല, നമ്മുടെ ദീപ സൂചിപ്പിച്ചു, ഒരു കമ്പനിയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട്. അത് നമുക്കറിയാം, ഇന്ന് എനിക്ക് ഈ വാട്സപ്പിലൊക്കെ മെസ്സേജ് വരുമ്പോൾ പേടിയാണ്. ഇതിൽ പലതും ഹോട്ടലുകാർ, അതേപോലെ തന്നെ ഇവിടുത്തെ ഒരുവിധം എന്താ പറയുക, ഈ ഇക്ക അതേ പേരിൽ വരുന്ന കുറേ കടകളുണ്ട്. ഇവരൊക്കെ എന്ത് ചെയ്യും, നമ്മളെ പതുക്കെ ഇങ്ങനെ പരിചയം ഉണ്ടാവും ചിലപ്പോൾ, വേറൊന്നിനും വേണ്ടിയിട്ടല്ല, അവരുടെ ഈ ഹോട്ടൽ പ്രൊഡക്ട്സൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യണം, അല്ലെങ്കിൽ മറ്റിടത്ത് അവിടെ ഇവിടെയൊക്കെ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കത് വലിയ സൗകര്യമാണ്. ഇവിടെ നമ്മൾ, ഞാൻ സമയമില്ലാത്തതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ നമ്മൾ പറയില്ലേ റീലുകൾ ഫാസ്റ്റായിട്ട് വിടുന്നത് വിഷയത്തിലേക്ക്. ഈ ഏറ്റവും കൂടുതൽ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഫേസ്ബുക്കിലായാലും എവിടെയായാലും എത്ര സമയം ചെലവഴിക്കുന്നുവോ ഈ സമയത്തിൻ്റെയൊക്കെ നഷ്ടം നിങ്ങൾക്കും നേട്ടം മറ്റൊരാൾക്കുമാണ്. ഒരിക്കലും ഒരു വെബ്സൈറ്റായാലും നെറ്റ്വർക്കിലെ എന്ത് തന്നെയായാലും അവരൊരിക്കലും നിങ്ങളെ നന്നാക്കാൻ വേണ്ടിയിട്ടൊന്നല്ല. ചിലപ്പോൾ ഇതിൽ കാണാൻ ചിലപ്പോൾ ഭയങ്കര ചർച്ചകളൊക്കെ, സാമൂഹിക പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ ചർച്ചയ്ക്ക് എടുത്തിടും. ഈ ചർച്ചകളൊക്കെ അവരെടുത്തിടുന്നത് നിങ്ങളുടെ ആശയങ്ങളൊക്കെ കേട്ട് ഈ ലോകം അങ്ങോട്ട് നന്നാക്കാന്ന് വിചാരിച്ചിട്ടാണോ? ഒരിക്കലുമല്ല. അവർക്കതുകൊണ്ട് മെച്ചങ്ങളുണ്ട്. ഈ മെച്ചങ്ങൾ ഇനി ഒരു കാര്യം കൂടി എനിക്ക് വളരെയധികം സൂചിപ്പിക്കാനുള്ളത്, കേരളത്തിൽ രാഷ്ട്രീയക്കാർ ഈ ഒരു രംഗത്തെ നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഇപ്പോൾ ഈ എലക്ഷൻ കഴിഞ്ഞ സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നൊരു കാര്യമാണ്, ഓരോ പാർട്ടിക്കാരും, ഞാൻ ഇന്ന പാർട്ടിന്നൊന്നും പറയില്ല, ഇവർ മത്സരിച്ച് എതിരാളികൾക്കെതിരെ വളരെ മോശമായ രീതിയിൽ, ഇവരൊരിക്കലും അത് മനസ്സിലാക്കുന്നില്ല. യുവതലമുറയടക്കം ഇതൊക്കെ കാണുന്നുണ്ട്. ഞാൻ നേരത്തെ നായിൻ്റെ മോളേന്നൊക്കെ ഇവർ പറയുന്നത് ഞങ്ങൾ പണ്ട് തമാശയ്ക്ക് പറയും, ഇതിൻ്റെ മെയിൻ ഉത്തരവാദി ദിലീപാണ്. കാരണം ദിലീപിൻ്റെ സിനിമയിലാണ് പലപ്പോഴും പോട തണ്ടി ഇങ്ങനത്തെ ഡയലോഗ് വരിക. ഇന്നസെൻറ്റിൻ്റെ സിനിമയിൽ കാണാൻ പറ്റും, ദിലീപിൻ്റെ സിനിമയിൽ കാണാൻ പറ്റും. പിള്ളേർ എന്താ പറയുക, ആളുകൾ സംസാരിക്കുന്ന ഒരു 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 ടോണുണ്ട്. പഴയ കാലത്തൊന്നും ഒരിക്കലും നിങ്ങൾക്ക് പഴയ സിനിമകളിലൊന്നും അത്തരത്തിലുള്ള ഡയലോഗ് പോലും കാണാൻ പറ്റില്ല. പക്ഷെ ഇന്ന് അതല്ല സ്ഥിതി. ഇന്ന് എന്തും പറയാം.
ചുരുളി എന്നുള്ള സിനിമയൊക്കെ വന്നപ്പോൾ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ലാംഗ്വേജ് ഏത് മോശമായ രീതിയിലും ഉപയോഗിക്കുന്നത് ഒരു തെറ്റുമല്ല എന്ന ഏറ്റവും വൃത്തികെട്ട ഒരവസ്ഥയിലേക്ക് നമ്മുടെ ഭാഷയെ കൊണ്ടെത്തിച്ചു. ഇതൊരു വലിയ അപകടമാണ് ശരിക്കും. കാരണം ഇതൊക്കെ സ്വാധീനിക്കുന്നത്, ഇനി ഞാനൊരു ഒരു കാര്യം കൂടി പറയാം. പാം പുസ്തകപ്പുരയുടെ സാധാരണ അവാർഡ് ദിവസങ്ങളുണ്ടാവണ സമയത്ത് ഈ ഹോളൊന്നുമല്ല, ഇതേപോലത്തെ ഒരു രണ്ട് മൂന്ന് ഹോളുകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു വലിയ ഓഡിയൻസാണ് സാധാരണ ഉണ്ടാവുക. ഒന്ന് നിങ്ങളൊന്ന് നോക്കി, എന്തുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്? പലപ്പോഴും ഇവിടെ വന്ന് ഇതിലിരുന്ന് പ്രധാനപ്പെട്ടിട്ട് ആൾക്കാർ വരാൻ നോക്കുക, ഇവിടെ പുരസ്കൃതരായ ആൾക്കാർ, സമ്മാനം കിട്ടിയിട്ടുള്ള ആൾക്കാർ, അവരുമായി ബന്ധപ്പെട്ടവർ, ബാക്കിയുള്ളവരൊക്കെ ഏതെങ്കിലും ഫേസ്ബുക്കിലോ അതല്ലെങ്കിൽ മൊബൈൽ മറ്റേ ഇതിലൊക്കെ ഇരുന്നിട്ട്, ഞാൻ തമാശ പറയല്ല. അപ്പം ഞാൻ ഇനിയൊരു ഉദാഹരണം കൂടി പറയാം. എൻ്റെ സ്കൂളിൽ നിന്ന് രണ്ട് കുട്ടികളെ ഞാനിതിലേക്ക് സലീം പറഞ്ഞു, ചെറുപ്പക്കാരായ കുട്ടികളെ ഇവിടേക്ക് കൊണ്ടുവരണം എന്ന് പറഞ്ഞപ്പോൾ ഒരാൺകുട്ടിയോടും ഒരു പെൺകുട്ടിയോടും ഞാൻ പറഞ്ഞു. അവൻ ആദ്യമൊക്കെ ഓക്കെ പറഞ്ഞു, ബെസ്റ്റായിട്ട് പ്രസംഗിക്കുന്ന ഒരുത്തനാ. പക്ഷെ അവനൊന്ന് ഉച്ചയായപ്പോൾ മെസ്സേജ്, സാർ സോറി, അത് ആ ഈ കുറേ, പക്ഷെ ആ പെൺകുട്ടി ഇവിടെ എത്തി സുഖമായിട്ട്. ഇതൊരു വലിയ പ്രശ്നമാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇൻ്റർനെറ്റിൽ മറ്റ് സോഷ്യൽ മീഡിയകളിൽ ഏറ്റവും നശിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വർഗം നമ്മുടെ ആൺകുട്ടികളാണ്. കാരണം അവർ അനാവശ്യമായിട്ട് സമയം കളയാണ് പലപ്പോഴും. ഇങ്ങനെ സമയം കളഞ്ഞ് അവരുടെ കഴിവുകൾ, ഞാൻ പറഞ്ഞില്ല, ആ പയ്യൻ എന്ന് പറയുന്നത് അസലായിട്ട് പ്രസംഗിക്കുന്ന ഒരുത്തനാണ്, അതാ രസം. പക്ഷേ ഞാനവൻ നെറ്റിലിരിക്കുന്നു എന്നല്ല പറയുന്നത്. പക്ഷേ ഇതിൽ നിന്ന് ഇങ്ങനത്തെ ഒരു പബ്ലിക് ഓഡിയൻസിനെ ഫേസ് ചെയ്ത് അതിലൂടെ കിട്ടുന്ന എനർജിയേക്കാളേറെ ഞാൻ എന്നിലേക്ക് തന്നെ ഒതുങ്ങി അതിലൂടെ എന്താ പറയുക, സൗഹൃദങ്ങളൊക്കെ ഇതാക്കി വളർത്തിയെടുക്കുന്ന ഒരവസ്ഥയിലേക്ക് നെറ്റ്വർക്കിങ് പോവുകയാണ്. ഇതാണൊരു അപകടം. ഞാൻ നീട്ടി വലിക്കുന്നില്ല, ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. ഞാനിവിടെ സാദിഖ് കാവിലിനെ കുറിച്ച് സൂചിപ്പിച്ചു. നിങ്ങൾക്കറിയാം, അടുത്ത കാലത്ത് മലബാറി ഫ്രം, അതല്ല സിനിമയുടെ പേര്, ഏതേ ആ മലയാളി ഫ്രം ദുബായ് എന്നുള്ളൊരു സിനിമ. ഈ സിനിമ ഇപ്പം ഞങ്ങൾക്കറിയാം, ഞങ്ങൾ സമയം കിട്ടുമ്പോൾ കുറേ ദൂരങ്ങളിങ്ങനെ സഞ്ചരിക്കുന്ന എന്താ പറയുക ഫ്രണ്ട്സാണ്. ഇതെത്രയോ ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുള്ളതാണെന്നറിയോ. ഒരു പാകിസ്ഥാനിയും ഒരു മലയാളിയും കൂടി ഇങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഒരു ഇതിലത്തെ അവിടെ നിന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന വെച്ചാൽ ആ പാകിസ്ഥാനിക്ക് ഈ നാട്ടിൽ നിന്ന് വന്നിട്ടുള്ളത് മകളെ കൊന്നിട്ടാണ് എന്ന അതാണ് സംഭവം. ഇയാളാണെങ്കിലോ ഏത് സമയത്തും മക്കള് മക്കള് എന്ന് വെച്ചിട്ട് ഈ മലയാളി, ഇങ്ങനത്തെ രണ്ട് വ്യക്തിത്വങ്ങളാണ്. ഇവർ തമ്മിലുള്ളൊരു പ്രശ്നത്തെക്കുറിച്ച് ഞങ്ങൾ ഇഷ്ടം പോലെ ചർച്ച ചെയ്തിട്ടുള്ള സംഭവമാണ്. പക്ഷേ അതിൻ്റെ സ്ക്രിപ്റ്റ് മറ്റു പലരിലേക്കും എത്തി. ആ സാധനം അടിച്ചു മാറ്റി, അടിച്ചു മാറ്റിയത് മാത്രമല്ല, പക്ഷേ ഈ അടിച്ചു മാറ്റുമ്പോഴുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ പണ്ട് നമ്മുടെ പ്രിയദർശനൻ്റെ സിനിമകളെക്കുറിച്ച് പറയുന്നൊരു കാര്യം അതാണ്. പ്രിയദർശനൻ്റെ സിനിമകളിൽ പലതും മറ്റേ ഇംഗ്ലീഷ് അല്ലെങ്കിൽ മറ്റ് ഭാഷകളിലെ സിനിമകളാണ്. പക്ഷെ മൂപ്പര് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ അത് മൊത്തം മാറ്റിയിട്ടുണ്ടാവും. അതേപോലെ ഏകദേശം സെവൻറ്റി പെർസെൻറ്റേജ് ഇത് മാറ്റി വേറൊരു സിനിമയാക്കി മാറ്റി. ഞാൻ പറഞ്ഞു വന്നത് അതല്ല, പക്ഷേ ആ പ്രശ്നം ഇന്ന് കത്തുന്നൊരു പ്രശ്നമായി മാറിയത് ഫേസ്ബുക്ക് മീഡിയയിലൂടെയാണ്. കാരണം അതുകൊണ്ട് അല്ലെങ്കിൽ ആരും ശ്രദ്ധിക്കപ്പെടാതെ പോകുമായിരുന്ന സാദിഖ് കാവിലിൻ്റെ നഷ്ടം ഇന്ന് അതൊരു വലിയ പ്രശ്നമായി തീരുന്നു. മാത്രവുമല്ല, തിരക്കഥാകൃത്ത് എന്നുള്ള നിലയ്ക്ക് അതിനുള്ള കഴിവിനെക്കുറിച്ച് ലോകം അറിയുകയും ചെയ്യുന്നു. രണ്ട് കാര്യമാണ്. ഒന്ന്, വിഷമങ്ങളുണ്ട്, പക്ഷെ അതോടൊപ്പം തന്നെ ഇങ്ങനത്തെ ഒരു പ്രശ്നം കൂടിയുണ്ട്. പിന്നെ ദേ എൻ്റെ ഹമീദൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ഹമീദൊക്കെ അവിടെ ഇരുന്നിട്ട് അസലായിട്ട് ചൂയിങ്കം ഇങ്ങനെ ചവച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കിത് കാണുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്. നമ്മുടെ ഈ പിള്ളേർ ചിലപ്പോൾ ക്ലാസ്സിൽ എന്ത് ചെയ്യും, ദേഷ്യം വരില്ലല്ലോ. ഹമീദൊക്കെ ഈ ഫേസ്ബുക്കിൻ്റെയും എന്താ പറയുക ഇതിൻ്റെയൊക്കെ വലിയൊരാളാണ്. മൂപ്പരിങ്ങനെ എന്താ പറയുക ഈ കത്തി ജ്വലിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. എപ്പോൾ നോക്കിയാലും ഇങ്ങനെ ഫോട്ടോയും അതേപോലെ അത് പലതരത്തിലാണ്, പല രൂപങ്ങളിൽ. ഇവിടെ നമ്മൾ ചൂണ്ടിക്കാണിക്കും, ഞാനിത് ഹമീദ് വിശേഷിപ്പിക്കാനുള്ളൊരു കാരണം, ബേസിക്കലി യുവതലമുറയൊന്നല്ല ഈ ഫേസ്ബുക്കിലായാലും ഉള്ളത്. അതിൻ്റെ ഒരു കണക്കുണ്ട്. നിങ്ങൾ ഇരുപത്തഞ്ച് വയസ്സിന് മേലെയുള്ള ആളുകളാണ് ഒരു പരിധി വരെ ഇതിൽ ഉപയോഗിക്കുന്നത്. പക്ഷേ ഇതിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ആളുകളിൽ നല്ലൊരു ശതമാനവും എബവ് ഫിഫ്റ്റിയാണ്. അമീതൊക്കെ ഫിഫ്റ്റി ഒന്നും ആയിട്ടില്ല കേട്ടോ, ഞാൻ പറയാ, എബവ് ഫിഫ്റ്റി ആൾക്കാരാണ് ഫേസ്ബുക്കിലേക്ക് അല്ലെങ്കിൽ ഈ മീഡിയകളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ചെറുപ്പക്കാരെ മാത്രം നമുക്ക് പറയാൻ പറ്റില്ല, കൗമാരക്കാർ മാത്രമല്ല, ചെറുപ്പക്കാർ മാത്രമല്ല, മധ്യവയസ്കരും അതിൽ പരം വയസ്സന്മാരും എവിടെയുണ്ട്? ഈ സോഷ്യൽ മീഡിയാസിലൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ വേറെ ആൾക്കാർ സംസാരിക്കാനുണ്ട്. പ്രത്യേകിച്ച് കുട്ടികളുടെ, ദീപ പറഞ്ഞ പോലെ കുട്ടികളുടെ വർത്തമാനമാണ് നമുക്ക് കേൾക്കേണ്ടത്. അവർ ഇതിൽ നിന്ന് എന്തനുഭവിക്കുന്നു, എങ്ങനെ അവരതിനെ പ്രയോജനപ്പെടുത്തുന്നു എന്നുള്ളതൊക്കെ വളരെ പ്രശ്നമാണ്. ഞാൻ ഷഹനാസിനെ കുറിച്ചൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എന്താ പറയുക കുറവാണ്. ഷഹനാസ് അസലൊരു പ്രസാധകയാണ്.
ഈ മാത്രവുമല്ല, ഷഹ്നാസിൻ്റെ വീഡിയോയിലോ സോറി ഫേസ്ബുക്കിലെ പോസ്റ്റുകൾ കണ്ട് അതിശയിച്ചിട്ടുണ്ട്. എന്താ പറയുക, ചില കളറൊക്കെ ഇങ്ങനെ ചില കളർ ഡ്രസ്സുകളൊക്കെ കാണുമ്പോൾ, കാരണം ഇത് ഫേസ്ബുക്കിൻ്റെ സോഷ്യൽ മീഡിയയുടെ ഏറ്റവും നല്ല, ഞാനും മോശമൊന്നുമല്ല, അതാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫോട്ടോ ഇട്ട് രസിക്കുന്ന ഒരാളാണ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ അവതരിപ്പിക്കാൻ, നിങ്ങളുടെ ഉള്ളിലുള്ളത് പറയാൻ, നിങ്ങളുമായിട്ട് മറ്റുള്ളവരിലേക്ക് കൊണ്ടുവരാൻ ഏറ്റവും അധികം സഹായിക്കുന്ന ഒന്നാണ് സോഷ്യൽ മീഡിയാസ്. ഇനി അതേപോലെ ദേ ഇവിടെ റസീനിരിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഇടയ്ക്കിടയ്ക്ക് ഈ ചർച്ചകളുണ്ട്, ഒരു സൊറ. ഈ സൊറയിൽ ഇടയ്ക്കിടയ്ക്ക് റസീനിടുന്ന പോസ്റ്റുകൾ കണ്ടിട്ട് ഞാൻ അതിശയിച്ചിട്ടുണ്ട്. കാരണം ജീവിതത്തിലെ അനുഭവങ്ങളെ മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കാൻ ഇതിലും നല്ലൊരു വേദിയില്ല. നിങ്ങളത് എഴുതിയിട്ടൊന്നും കാര്യമില്ല. പക്ഷേ ശബ്ദത്തിലൂടെ അത് പറയുമ്പോൾ ആളുകളിൽ അത് ഉണ്ടാക്കുന്ന ഇൻഫ്ലുവൻസ് വളരെ വളരെ വലുതാണ്. നമ്മുടെ ഉഷ ടീച്ചറുണ്ട്, ഇവരും മോശമെന്നല്ല, സോഷ്യലായിട്ടുള്ള വിഷയങ്ങൾ. ജോയ് അപ്പുറത്തുണ്ട്. ജോയ് ചെയ്യാറുള്ളത് എന്താ ചെയ്യാറ്? സാധാരണ പുസ്തകങ്ങളെ നിരൂപണം ചെയ്യുന്ന വലിയ, കാരണം അതൊരു വലിയൊരു കാര്യമാണ്. നമ്മുടെ പോൾ സെബാസ്റ്റ്യൻ ഇങ്ങനത്തെ ഒരാളാണ്. ഇതേപോലെ ഞാൻ എല്ലാവരെ കുറിച്ചും പറയുന്നില്ല. രമ്യപ്പുറത്തുണ്ട്, ഇതൊക്കെ നമ്മുടെ ജ്യോതിസ് കവിത കിട്ടിയിട്ടുള്ളത്. എം ഒ രഘുനാഥുണ്ട്. ഞാൻ ഓരോരുത്തരും ഓരോരുത്തരുടെ പറയല്ല, പക്ഷേ ഇവരൊക്കെ അത് വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നവരാണ്. നമ്മുടെ കുട്ടികളെ അവർ നെറ്റ് ഉപയോഗിക്കുമ്പോൾ നിങ്ങളവരെ വാശി പിടിച്ച് തടയുകയല്ല വേണ്ടത്, മറിച്ച് അവരുടെ പിന്നിലൊരു കണ്ണോടുകൂടി അവരെ നിരീക്ഷിച്ച് അവരെന്തൊക്കെ ചെയ്യുന്നു എന്ന് മനസ്സിലാക്കി ദ്രോഹത്തിലൂടെയല്ല ഒരു മാർഗം, നല്ല രീതിയിൽ ഇതെങ്ങനെ പ്രയോജനപ്പെടുത്താം എന്ന തലമുറയെ നിങ്ങൾ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ അതിൻ്റെ ഗുണം അവർക്കുണ്ട്. ഇപ്പം ഞാൻ ഒരു ഇതും കൂടി പറയാണ്, കാരണം നമ്മൾ സാധാരണ പണ്ടൊക്കെ ഒരു വാക്ക് സംശയം വന്നാൽ ആയിരത്തറുന്നൂറ് പേജുള്ള ശബ്ദധാരാവലി എടുത്ത് മടിയിൽ വെച്ച് നീർത്തി കഷ്ടപ്പെട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു കോട്ട് ഏതെങ്കിലും ഒരു ഒരു ആർട്ടിക്കിളോ കവിത എഴുതണ സമയത്ത് എനിക്കൊരു വരി വേണമെങ്കിൽ കുമാരനാശാൻ്റെ പുസ്തകം അപ്പെടുത്തുകൊണ്ടിരണം. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും.